വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ യുഡിഎഫിനൊപ്പമെന്ന് KPCC working president Shafi Parambil MP. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. LDF സ്ഥാനാർത്ഥി ആരാണെന്നത് യുഡിഎഫിനെ ബാധിക്കുന്ന വിഷയമല്ല. പിണറായി സർക്കാരിനെതിരെ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം നിലമ്പൂരിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
അല്ല, ഈ തെരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് മത്സരത്തിനിറങ്ങിയ ആളുകളല്ല ഞങ്ങൾ. എതിർ സ്ഥാനാർത്ഥി ഉണ്ടാവും, എതിർ സ്ഥാനാർത്ഥിയുടെ മത്സരമൊക്കെ ഉണ്ടാവും. അതിനെല്ലാം അതിജീവിക്കാൻ കഴിയാവുന്ന രാഷ്ട്രീയ സവിശേഷതകൾ നിലമ്പൂരിലും കേരളത്തിലും ഉണ്ട്. എതിരാളി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാന്ന് ആഗ്രഹിച്ചവരല്ല. ഏത് എതിരാളി വന്നാലും ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയുമെന്നുള്ള തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തിലും ആത്മവിശ്വാസത്തിലും തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ നടത്തിയത്, ഞങ്ങൾ സ്ഥാനാർത്ഥി നിർണയം നടത്തിയത്. സ്ഥാനാർത്ഥി നിർണയം നടത്തിയതിനു ശേഷം ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അത് ഗ്രൗണ്ട് ലെവലിലേക്ക് ഞങ്ങൾ ഇറങ്ങി തുടങ്ങി. ഞങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങളുടെ ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് ഇവിടെ ഉണ്ടാവും.
ഈ അൻവറിനെ സെറ്റിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ.
അല്ല, ഞങ്ങൾ അങ്ങനെ ഒരു സെറ്റിൽമെന്റിലല്ല. ഞങ്ങളുടെ പൊളിറ്റിക്സ് വളരെ ക്ലിയർ ആയിട്ട് ഞങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞല്ലോ. UDFന്റെ ജയം ഇവിടുത്തെ ജനത ആഗ്രഹിക്കുന്നു. അത് നിലമ്പൂരിലെ ജനങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ അസസ്മെന്റ് അതാണ്. അപ്പൊ അതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആരെയും ഞങ്ങൾ നിസ്സഹകരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ UDF ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നു. ആ സ്ഥാനാർത്ഥിയെ UDF പറയുന്ന രാഷ്ട്രീയത്തെ അംഗീകരിക്കുന്ന ആരുമായിട്ട് നിസ്സഹകരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അത് സഹകരിക്കണോ വേണ്ടേ എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചറിയിക്കുന്ന പക്ഷം ഉചിതമായ തീരുമാനം ഉണ്ടാവുന്ന UDF നേതൃത്വം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞല്ലോ.
NDAക്ക് സ്ഥാനാർത്ഥി.
ഈ പൊളിറ്റിക്കൽ ഫൈറ്റ് ആണെന്ന് പറഞ്ഞത് അൻവർ ഇല്ലാതെ UDF ജയിക്കാൻ സാധ്യമാകുന്ന തരത്തിലാണ്.
അല്ല, ജയം തോൽവിയും ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. ആ ജനങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമാണ് എന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്ക് ഗ്രൗണ്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതാണ് സാഹചര്യം. അപ്പൊ ആ ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ എല്ലാവരും നിലപാടെടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. UDFന്റെ ജയം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഇപ്പൊ ഈ നിലമ്പൂരിൽ തന്നെ പിന്നെ വന്യമൃഗ ആക്രമണങ്ങളുടെ കാര്യം ഒരു എക്സാമ്പിൾ ഞാൻ എടുക്കും. നിങ്ങൾ ഈ പറയുന്ന സിറ്റുവേഷൻ പറയുന്നുണ്ടല്ലോ, സ്ഥാനാർത്ഥികൾ വന്നു, സ്ഥാനാർത്ഥികൾ വന്നോട്ടെ, പക്ഷെ ജനങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നങ്ങൾ മാറുന്നുണ്ടോ? അതിനല്ലേ മാറ്റം വരേണ്ടത്. അത് മാറ്റം വരുത്തുമെന്നുള്ള ഉറപ്പാ. ഇപ്പോ ഗവൺമെന്റിന്റെ കാലയളവ് കഴിയുന്നതിന്റെ തലേ ദിവസം എഴുന്നേറ്റിട്ട് വന്യമൃഗ ആക്രമണങ്ങളെ ചെറുക്കണമെന്ന് തോന്നൽ തുടങ്ങി ഇലക്ഷൻ, NILAMBUR ഇലക്ഷൻ മുൻകൂട്ടി കണ്ടിട്ട് നടത്തുന്ന പ്രഖ്യാപനങ്ങൾ ഒഴികെ ഈ കഴിഞ്ഞ 9-10 വർഷം കൊണ്ട് എന്താ ചെയ്തെന്നുള്ള ചോദ്യം അത് പ്രസക്തമായിട്ട് നിൽക്കുകയല്ലേ. ഇവിടെ വലിയ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി, കവളപ്പാറയിൽ ഉൾപ്പെടെയുള്ള ദുരന്തങ്ങളുണ്ടായി. അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് അതിന് അറുതി വരുത്താൻ അവർ നടത്തേണ്ടി വന്ന കാത്തിരിപ്പ് ഇപ്പോഴും ലൈവായിട്ട് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുകയല്ലേ. ഒരു ജനങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയും ജനകീയ വിഷയങ്ങളും മറഞ്ഞു പോവില്ല. അതൊക്കെ തന്നെ ഉയർത്തി തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടും. തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്, തെല്ലു അഹങ്കാരമില്ലാതെ പറയുന്നു, NILAMBUR ഞങ്ങൾ തിരിച്ചു പിടിക്കും. അത് കേരളം തിരിച്ചു പിടിക്കാനുള്ള ഞങ്ങളുടെ യാത്രയുടെ പ്രധാനപ്പെട്ട ഒരു ചൂടുമായിരിക്കും.